Gowris cook ട്യൂബിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ചീരത്തോരൻ ഉണ്ടാക്കുന്ന കാണിക്കാൻ പോകുന്നത്. ഈ ചെടി നന്നായിട്ട് നോക്കുകയാണെങ്കിൽ ഒരു വർഷത്തിൽ കൂടുതൽ നമുക്ക് ഉപയോഗിക്കാം. അതാ ഈ ചീരയുടെ ഒരു പ്രത്യേകത. അതുപോലെ പൂക്കുന്നതിന് മുന്നേ തന്നെ മുറിച്ചെടുക്കുകയും വേണം. പൂത്ത് കഴിഞ്ഞാൽ അത് പെട്ടെന്ന് നശിച്ചു പോവുകയും ചെയ്യും. ഈ ഉയരത്തിന് മുറിച്ചാൽ മതി. അതിന് ശേഷം ഒരാഴ്ച കഴിയുമ്പോൾ ഇതിൻ്റെ സൈഡിൽ എത്തുകൾ വരാൻ തുടങ്ങും. അപ്പം അല്ലാതെ തന്നെ എത്തുകൾ വന്നിട്ടുണ്ട്. അതുപോലെ ഏറ്റവും നല്ല വളം ചാണകപ്പൊടി, മുട്ടത്തോടും തേയിലക്കൊന്തും ഒക്കെ ചേർക്കുക. മാസത്തിലൊരു രണ്ട് പ്രാവശ്യം ഇങ്ങനെ മണ്ണ് വെട്ടി അടുപ്പിച്ച് കൊടുക്കണം. അപ്പോൾ ഇതുപോലെ മൂന്നാല് ചെടി ഉണ്ടെങ്കിൽ നമുക്ക് എല്ലാ ദിവസവും ചീര കിട്ടുകയും ചെയ്യും. ചീര നന്നായിട്ട് കഴുകി കെട്ടിയ ശേഷം തൂക്കിയിടുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് അതിലെ വെള്ളം പോയി കിട്ടും. പിഞ്ചായതുകൊണ്ട് തണ്ട് ഇങ്ങനെ വളയുന്നത്. ഈ സമയത്ത് വേണം നമ്മൾ ചീര മുറിച്ചെടുക്കേണ്ടത്. ആ തോരന് നല്ല ടേസ്റ്റ് ഉണ്ടാവും. ചൂടായ പാത്രത്തിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായി ചൂടായി കഴിയുമ്പോൾ അര ടീസ്പൂൺ കടുക് ചേർത്ത് പൊട്ടിയ ശേഷം ഇതിലേക്ക് ഏഴല്ലി വെളുത്തുള്ളി ചതച്ചതും നാല് പച്ചമുളക് പിളർത്തിയതും കൂടെ ചേർത്ത് ഒന്ന് വാടാൻ തുടങ്ങുന്ന സമയത്ത് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചീര ചേർത്ത് ഏഴ് മിനിറ്റ് അടച്ച് വെച്ച് മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേവിച്ചെടുക്കാം. ചീര വേകുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്ക് ചതച്ച് ചേർക്കേണ്ട സാധനങ്ങളൊക്കെ എടുക്കാം. വെന്തിട്ടുണ്ട്. ജീരകം ചതച്ച് അര ടീസ്പൂൺ, ഉപ്പുപൊടി അര ടീസ്പൂൺ, ഒരു പച്ചമുളക് എടുക്കുന്നുണ്ട്. ഒരു കൈ തേങ്ങ വളരെ പൊടിയായിട്ട് തിരുമിയത്, അതുകൊണ്ട് നന്നായിട്ട് പുരട്ടിയെടുക്കാം. ഇല്ലെങ്കിൽ ചതച്ചെടുത്താലും മതി. ഇനി ഇതിലേക്ക് ചേർക്കാം. ഒരു സ്പൂൺ അളവിൽ വെള്ളം ചേർത്തിട്ടുണ്ട്. ഒരുപാട് വെള്ളം ഒഴിക്കരുത്. ഇനി ഇത് അടച്ച് വെക്കേണ്ട. ഇങ്ങനെ ഒന്ന് ഇളക്കി പൊത്തി വെച്ച ശേഷം തീ അല്പം കൂട്ടി രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ ഒരാവി വന്ന് തീ ഓഫ് ചെയ്യും. ഏത് ചീരത്തോരൻ വെച്ചാലും ഉപ്പ് അവസാനമേ ചേർക്കാവൂ. അരിഞ്ഞു വെക്കുമ്പോൾ ഒരുപാട് തോന്നിക്കും, വെന്ത് കഴിയുമ്പോൾ അത് കുറയുകയും ചെയ്യും. തന്നെയല്ല ചീരയിൽ അധികം ഉപ്പ് പിടിക്കത്തുമില്ല. കാൽ ടീസ്പൂൺ ഉപ്പുപൊടിയും കൂടെ ചേർക്കാം. ഇനി തീ ഓഫ് ചെയ്യാം. വളരെ പെട്ടെന്ന് ചെയ്യാവുന്ന ടേസ്റ്റി ആയിട്ടുള്ള തോരനാണ് ഇത്. ചൂടോടെ കഴിക്കാൻ ഏറ്റവും നല്ലത്. വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.